നമസ്കാരം, Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഈ വർഷത്തെ നവരാത്രിയുടെ ആഘോഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുകയാണ്. ഇരുപത്തിരണ്ട് മുതൽ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളാണ് നമ്മൾക്ക് ഉണ്ടാവാൻ പോകുന്നത്. ഈ ദിനങ്ങളിൽ ജ്യോതിഷപരമായിട്ട് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നുണ്ട്. നവരാത്രി ദിനത്തില് ദേവി അനുഗ്രഹിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആത്മീയമായി വരുന്ന മാറ്റങ്ങളും അതിൽ നിന്നുണ്ടാവുന്ന നേട്ടങ്ങളെല്ലാം ജീവിതത്തിൽ തേടിയെത്തുന്ന ഒരു സമയമാണ് ഈ നവരാത്രി കാലം എന്ന് പറയുന്നത്. നവരാത്രി സമയം ജ്യോതിഷപരമായിട്ട് നോക്കുകയാണെങ്കിൽ ചില നക്ഷത്രക്കാർക്ക് വളരെയേറെ ഗുണങ്ങളാണ്. ഏകദേശം പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ് ഈ മാറ്റങ്ങൾ തേടിയെത്തുന്നത്. ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാരില് മാറ്റങ്ങൾ ഉണ്ടാവുമെങ്കിലും പന്ത്രണ്ട് നക്ഷത്രക്കാരില് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് നല്ല ഏറ്റവും നല്ല ഫലങ്ങളുള്ള പന്ത്രണ്ട് നക്ഷത്രക്കാരാണ്. ദുർഗാദേവിയുടെ നേരിട്ടുള്ള അനുഗ്രഹം ഇവർക്ക് ലഭിക്കുന്നതാണ്. ഭാഗ്യവും വിജയവും എല്ലാം തേടിയെത്തുന്ന ഒരു സമയമാണ് ഈ നവരാത്രി കാലം ഒൻപത് ദിവസങ്ങള്. ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും നിങ്ങൾക്ക് ഭാഗ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ഈ നവരാത്രി ദിനങ്ങളിൽ തെളിയുന്ന ഭാഗ്യം അത് വളരെ അനുഗ്രഹം ചൊരിയുന്ന ഒരു ഭാഗ്യമായിരിക്കും. ഇത് ഏതൊക്കെ നക്ഷത്രക്കാരാണ്, അതായത് ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്നും അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാവുന്നത്, അവർക്ക് ആ ഉണ്ടാവുന്ന ഫലങ്ങൾ എന്താണെന്നും ഈ നക്ഷത്രക്കാർ ഈ നവരാത്രി കാലഘട്ടങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നും നമ്മൾ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്, നമ്മുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക ഈ മൂന്ന് നക്ഷത്രക്കാർക്കാണ്. പന്ത്രണ്ട് നക്ഷത്രക്കാരില് മൂന്ന് നക്ഷത്രക്കാർക്ക് ആദ്യത്തെ ഫലം വന്നെത്തിയിരിക്കുന്നത്. ഇവര് മേടം രാശിയിൽ ഉൾപ്പെട്ടവരാണ്. മേടം രാശിക്കാർക്ക് നവരാത്രി ദിനത്തില് ജീവിതത്തിലും കുടുംബത്തിലുമെല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ കുതിച്ചുചാട്ടത്തെയാണ് സൂചിപ്പിക്കുന്ന ദിനങ്ങളാണ് ഈ വരുന്ന ഒൻപത് ദിനരാത്രങ്ങൾ. പുതിയ പദ്ധതികൾ ആരംഭിക്കുന്നതിനും അതിൽ നേട്ടം കൊയ്യുന്നതിനും അനുകൂലമായിട്ടുള്ള ദിനങ്ങളാണ് എന്നുള്ളതിൽ സംശയം വേണ്ട. പലപ്പോഴും ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ജീവിതത്തിൽ കുതിച്ചുചാട്ടം ഉണ്ടാകുന്ന ദിനങ്ങളാണ് നവരാത്രി ദിനങ്ങൾ. ആഗ്രഹങ്ങളെല്ലാം ദുർഗാദേവിയുടെ അനുഗ്രഹത്തിൽ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നാളെ മുതൽ, അതായത് സെപ്റ്റംബർ ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഒമ്പത് ദിവസക്കാലം നിങ്ങൾ മൂന്ന് ദിവസം ദുർഗാദേവിയെയും, ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗാദേവിയെ, പിന്നീടുള്ള മൂന്ന് ദിവസം മഹാലക്ഷ്മിയെയും, പിന്നീടുള്ള മൂന്ന് ദിവസം സരസ്വതി ദേവിയെയും പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഈ സമയങ്ങളിൽ വീടുകളിൽ വെജിറ്റേറിയൻ മാത്രമാക്കാനൊന്ന് ശ്രമിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഫലം ഇരട്ടിയായിട്ട് കിട്ടും. മത്സ്യമാംസാദികളുള്ള സ്ഥലങ്ങളിൽ അശുദ്ധമാകാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇത് പറയുന്നത്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിന്റെ ഫലം ലഭിക്കുന്നതാണ്. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന അടുത്ത ഒരു മൂന്ന് നക്ഷത്രക്കാരെന്ന് പറയുന്നത് പുണർതം, പൂയം, ആയില്യം. ഇവര് കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാരാണ്. ഈ കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിൽ എത്തുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു സമയമാണ് ഈ വരുന്ന ഒൻപത് ദിവസങ്ങൾ, നവരാത്രി ദിവസങ്ങളിൽ നിങ്ങൾക്ക് വരാൻ പോകുന്നത്. രോഗശാന്തിയും വൈകാരികമായിട്ടുള്ള ക്ഷേമവും ഒക്കെ ഉറപ്പുവരുത്താൻ നിങ്ങൾക്ക് സാധിക്കും. മുൻകാല വ്യക്തി വൈരാഗ്യമുള്ളവർ പോലും നിങ്ങളുമായിട്ട് സൗഹൃദത്തിലാകാനുള്ള യോഗമൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്. ബന്ധങ്ങളിൽ ഒരുപാട് ഐക്യം നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതിൽ ഒരു സംശയം ആവശ്യമില്ല. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചമായിരിക്കും. ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ദേവിയുടെ അനുഗ്രഹം മൂലം മാറുന്നുണ്ട്. എല്ലാം വളരെ നന്നായി വരുന്നൊരു സമയമാണ്. നിങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും ഒരു പോസിറ്റീവ് എനർജി നിലനിൽക്കുന്ന ഒരു സമയമാണ്. കൂടാതെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ഇതിനെല്ലാം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് നാളെ മുതൽ മൂന്ന് ദിവസം, ആദ്യത്തെ മൂന്ന് ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ദുർഗാദേവിയെയാണ്. അതിനുശേഷമുള്ള മൂന്ന് ദിവസം മഹാലക്ഷ്മി, അതായത് ലക്ഷ്മി ദേവിയെയും പ്രാർത്ഥിക്കുക. പിന്നീടുള്ള മൂന്ന് ദിവസം സരസ്വതി ദേവിയെയും പ്രാർത്ഥിക്കുക. കുടുംബത്തിലുള്ള എല്ലാവരും തന്നെ കുളിച്ച് വ്രതശുദ്ധിയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ മേന്മ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സമയമാണ്. കൂടാതെ വെജിറ്റേറിയൻ മാത്രം കഴിച്ച് മുന്നോട്ട് പോകാൻ ശീലിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഈ ഒൻപത് ദിവസങ്ങളിൽ വെജിറ്റേറിയൻ മാത്രം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന സമയങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് ചിത്തിര, ചോതി, വിശാഖം ഈ മൂന്ന് നക്ഷത്രക്കാർക്കാണ്. ഈ മൂന്ന് നക്ഷത്രക്കാരെന്ന് പറയുമ്പം തുലാം രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരാണ്. ഇവരെ ദേവി കനിഞ്ഞ് അനുഗ്രഹിച്ചിരിക്കുകയാണ്. തുലാം രാശിക്കാർക്ക് നവരാത്രി ദിനത്തില് വളർച്ചയും വിജയവും തേടിയെത്തുന്നതാണ്. സാമ്പത്തികമായിട്ട് പല വിധത്തിലുള്ള ഗുണ അനുഭവങ്ങളാണ് ഇവരെ തേടിയെത്താൻ പോകുന്നത്. ജോലിയുടെ കാര്യത്തിലൊക്കെ നിരവധി അവസരങ്ങളൊക്കെ ഇവർക്ക് തേടിയെത്തുന്നതാണ്. ജോലിയുടെ പുരോഗതിയും പ്രൊഫഷണൽ മാറ്റങ്ങളുമൊക്കെ നിങ്ങളെ ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതാണ്. കരിയറിലെ ലക്ഷ്യങ്ങൾ പിന്തുടരുന്നതിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ട്, അത് മാറിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നതെങ്കിൽ നവരാത്രി മുതൽ നിങ്ങൾ ആ ലക്ഷ്യങ്ങളിലേക്കൊന്ന് ശ്രദ്ധ തിരുത്തി തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. നവരാത്രി ദിനത്തിൽ നിങ്ങളുടെ ആഗ്രഹമെല്ലാം പൂർത്തീകരിക്കാനുള്ള യോഗം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. സാമ്പത്തിക സ്ഥിതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ദേവിയുടെ അനുഗ്രഹം നിമിത്തം മാറുന്നതാണ്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നാളെ മുതൽ ചെറിയൊരു വ്രതത്തിൽ മുന്നോട്ട് പോകുന്നത് വളരെ നന്നായിരിക്കും. അതായത് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ വ്രതം എന്ന് പറയുമ്പോൾ വെജിറ്റേറിയൻ മാത്രം ഭക്ഷിക്കുക എന്നുള്ളതാണ്. അശുദ്ധിയൊന്നും വരുത്താതിരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. കൂടാതെ ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗാദേവിയെ പ്രാർത്ഥിക്കുക, അടുത്ത മൂന്ന് ദിവസം സരസ്വതി ദേവിയെയും അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മിയെയും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫലം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് വരുന്ന മൂന്ന് നക്ഷത്രക്കാരെ എന്ന് പറയുന്നത് ഉത്രാടം, തിരുവോണം, അവിട്ടം ഈ മൂന്ന് നക്ഷത്രക്കാർക്കാണ് അടുത്ത ഭാഗ്യം എത്തിയിരിക്കുന്നത്. ഇത് മകരം രാശിയിലുള്ള നക്ഷത്രക്കാരാണ്. മകരം രാശിക്കാർക്ക് കഠിനാധ്വാനത്തിന്റെ ഫലം ഇവരെ തേടിയെത്തുന്നതാണ്. സമൂഹത്തിൽ അംഗീകാരവും ആദരവും എല്ലാം നിങ്ങളെ തേടിയെത്തുന്നു എന്നുള്ളതിൽ യാതൊരു സംശയവും നിങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ല. കഠിന ഫലത്തിന്റെ ഫലമാണ് നിങ്ങൾ ഇനിയും അനുഭവിക്കാൻ പോകുന്നത് നാളെ മുതൽ. അതിനെല്ലാം തന്നെ ദുർഗാദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന മേഖലകളിലെ അംഗീകാരവും ഉയർച്ചയും എല്ലാം നിങ്ങളെ തേടിയെത്തുന്നതാണ്. പല വിധത്തിലുള്ള ആരോഗ്യ പ്രതിസന്ധികൾ ദേവിയുടെ അനുഗ്രഹം നിമിത്തം മാറിപ്പോകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ദേവി വഴി കാണിച്ചു തരും എന്നുള്ളതാണ്. സന്തോഷപ്രദമായിട്ടുള്ള പല മാറ്റങ്ങളും കുടുംബത്തിൽ സംഭവിക്കുവാനായിട്ട് ദേവിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ദേവിയുടെ സന്തോഷം നിങ്ങളിലേക്ക് വന്ന് ഭവിക്കുവാനായിട്ട് പ്രാർത്ഥനയോടെ തീർച്ചയായിട്ടും മുന്നോട്ട് പോകണം. ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗാദേവിയെയും പിന്നീടുള്ള മൂന്ന് ദിവസം മഹാലക്ഷ്മിയെയും അടുത്ത മൂന്ന് ദിവസം സരസ്വതി ദേവിയെയും പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. കൂടാതെ വ്രതശുദ്ധിയോടുകൂടി മുന്നോട്ട് പോവുക. വെജിറ്റേറിയനൊക്കെ കഴിച്ച് മുന്നോട്ട് പോവുക. നമ്മളുടെ ഹിതമല്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. അപ്പോൾ ഈ മേൽ പറഞ്ഞ പന്ത്രണ്ട് നക്ഷത്രക്കാരും ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ വലിയ മാറ്റമാണ് ഈ നവരാത്രി കാലഘട്ടങ്ങളിൽ ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനയോടെ നിങ്ങൾ തീർച്ചയായിട്ടും മുന്നോട്ട് പോകേണ്ടതാണ്. കഴിയുമെങ്കിൽ നാളെ എല്ലാവരും ഒന്ന് ക്ഷേത്രത്തിൽ പോകുന്നത് നന്നായിരിക്കും. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ക്ഷേത്രത്തിൽ പോകുന്നത് വളരെ നന്നായിരിക്കും. ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഏറ്റവും കൂടുതൽ ഫലങ്ങൾ, അതായത് അനുഗ്രഹങ്ങൾ വാങ്ങാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ നവരാത്രി കാലഘട്ടങ്ങളിൽ. നവരാത്രി കാലഘട്ടങ്ങളിലെ ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും ഇനി പറയുന്ന കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ നവരാത്രി കാലഘട്ടങ്ങളിൽ ഒരുപാട് അനുഗ്രഹം ദേവിയുടെ ഉണ്ടാവും. എല്ലാ ദിവസവും കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും രാവിലെ ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം നിലവിളക്ക് തെളിയിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ സന്ധ്യാസമയത്ത് നിലവിളക്ക് തെളിയിക്കുക. ദേവിയെ സ്തുതിച്ചുകൊണ്ടുള്ള
കീർത്തനങ്ങളൊക്കെ ആലപിക്കുന്നത്.
ഗാനങ്ങളൊക്കെ നിങ്ങൾ ടേപ്പ് റെക്കോർഡറിൽ ഇടുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ തന്നെ കർപ്പൂരം ഒഴിയുന്നത് വളരെ നന്നായിരിക്കും. ഇതെല്ലാം പോസിറ്റീവ് എനർജി നമ്മളുടെ ഭവനത്തിലേക്ക് കൊണ്ടുവന്ന് തരുന്ന ഒരു കാര്യമാണ്. കൂടാതെ ഈ അടുത്ത ഒൻപത് ദിവസം എല്ലാവരും വെജിറ്റേറിയൻ മാത്രം കഴിച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഹിംസ ഒഴിവാക്കിക്കൊണ്ട്, മറ്റൊരു ജീവിയെ ഉപദ്രവിക്കുന്നത് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വളരെ നല്ലതായി നല്ലതായിരിക്കും. അപ്പോൾ ഈ ഇരുപത്തേഴ് നക്ഷത്രക്കാരും ക്ഷേത്രങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ദേവിയെ പ്രാർത്ഥിച്ച് ദേവി വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഇരിക്കുന്നത് വളരെ നന്നായിരിക്കും. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ മൂന്ന് ദിവസം ദുർഗാദേവിയെ പൂജിക്കുക, അടുത്ത മൂന്ന് ദിവസം മഹാലക്ഷ്മി ദേവിയെ പൂജിക്കുക, അടുത്ത മൂന്ന് ദിവസം സരസ്വതി ദേവിയെ പൂജിക്കുക. അപ്പൊ ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഭാഗ്യങ്ങൾ ഉണ്ടാവാനായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.